നമസ്കാരം, ഫസ്റ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൻ്റെ തെരുവുകളാകെ സമരമുഖരിതമാണ് എന്ന് പറയാം. കാരണം കേരള സർവകലാശാലയിലെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ വീണ ജോർജ്, മന്ത്രി വീണ ജോർജുമായി ബന്ധപ്പെട്ട കോട്ടയം മെഡിക്കൽ കോളേജിലെ പ്രശ്നങ്ങളും ഉൾപ്പെടെ ഒരുപാട് വിഷയങ്ങൾ കൊണ്ട് സമരരംഗത്താണ് കേരളം. പക്ഷേ കോട്ടയം മെഡിക്കൽ കോളേജിൽ ദാരുണമായി ബിന്ദു എന്ന് പറയുന്ന സഹോദരി മരണപ്പെട്ടിട്ടും അതുപോലെ കേരളത്തിൻ്റെ മറ്റു പല വിഷയങ്ങളുണ്ടായിട്ടും കേരളത്തിലെ പ്രതിപക്ഷം എവിടെയാണുള്ളത് എന്നൊരു ചോദ്യമുണ്ട്. കേരളത്തിലെ പ്രതിപക്ഷം വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ നേതാവായിട്ടുള്ള യു ഡി എഫ് മുഖ്യമന്ത്രി പദത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ അധികാരത്തിൽ വരുന്നൊക്കെ പറയുമ്പോഴും സമരരംഗത്ത് ആവശ്യത്തിനൊരു വീര്യമേ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ആ ഒരു സ്പേസിലോട്ട് വളരെ കൃത്യമായി ബി ജെ പിയും യുവമോർച്ചയും കാല് വെക്കുന്നു, അല്ലെങ്കിൽ കൃത്യമായി ബി ജെ പി പല കാര്യങ്ങളിലും ഇടപെടുന്നു. ഇന്നിപ്പോൾ കണ്ണൂരിൽ വലിയ എന്താണ് സമരം ഉണ്ടായിരിക്കുന്നു. അതിൽ പല ബി ജെ പി നേതാക്കളെയും ലസിത പാലക്കൽ ഉൾപ്പെടെയുള്ള പല നേതാക്കളെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എല്ലാ ഇടങ്ങളിലും ബി ജെ പി മുന്നേറുന്നുണ്ട്. യഥാർത്ഥ പ്രതിപക്ഷമായി ബി ജെ പി മാറുകയാണ്.
തീർച്ചയായും തീർച്ചയായും നമ്മളെ കണ്ണൂരിൽ മാത്രമല്ല, ഡി എം ഒ ഓഫീസുകളിലേക്ക് സംസ്ഥാന വ്യാപകമായിട്ട് തന്നെ ബി ജെ പി മാർച്ച് നടത്തുന്നു. എറണാകുളത്ത് നടന്നു, തിരുവനന്തപുരത്ത്, കോട്ടയത്താണ് ഏറ്റവും വലിയ പരിപാടി. രാജീവ് ചന്ദ്രശേഖരൊക്കെ അവിടെയാണ് പങ്കെടുത്തത്. പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റ് ആയതിനു ശേഷം ബി ജെ പി അതിൻ്റെ ഒരു സ്ട്രാറ്റജി മൊത്തത്തിലൊന്ന് ചേഞ്ച് ചെയ്തു. ഇനി പ്രതിപക്ഷം എന്ന നിലയിലേക്ക് ബി ജെ പി, മുഖ്യ പ്രതിപക്ഷം എന്ന നിലയിലേക്ക് ബി ജെ പി തന്നെ വരിക എന്ന നിലയിലേക്ക്, ആ തരത്തിലേക്ക് സമര പോരാട്ടങ്ങൾ തന്നെയാണ് വേണ്ടത് എന്ന് തീരുമാനമെടുക്കുകയും അതിന് കൃത്യമായി സ്ട്രാറ്റജി തീരുമാനിക്കുകയും അതിനെ ഓരോ വിഷയങ്ങളെയും നേരത്തെ ബി ജെ പി എങ്ങനെയാണോ കൈകാര്യം ചെയ്തത് അതിൽ നിന്ന് വിപരീതമായി എങ്ങനെയാണ് കൃത്യമായ വിഷയങ്ങളിൽ ഇടപെടേണ്ടത് ആ നിലയിൽ തന്നെ ഇടപെടുക എന്ന നിലയാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ രാജീവ് ചന്ദ്രശേഖർ ഈ പറയുന്ന ബിന്ദുവിൻ്റെ വീട്ടിലൊക്കെ പോയി.
ഉം.
അവിടെ ബി ജെ പി കൃത്യമായി തന്നെ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബിന്ദുവിൻ്റെ കുടുംബത്തിന് നീതി ലഭിക്കുന്നത് വരെ ഈ വിഷയത്തിൽ ബി ജെ പി ഒറ്റക്കെട്ടായി സമരത്തിനുണ്ടാകുമെന്ന് തന്നെ പറഞ്ഞത്. കേരളത്തിൻ്റെ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും ബി ജെ പിയുടെയും യുവമോർച്ചയുടെയും ഒക്കെ മാർച്ചുകളിൽ ശക്തമായ രീതിയിൽ തന്നെ ചെറുത്തു നിൽ പോലീസ് ഒരു വലിയ വേട്ടയാടൽ തന്നെ നടത്തി. മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ കാസർഗോഡൊക്കെ വലിയ രീതിയിൽ പോലീസ് ജലപീരങ്കിയും ലാത്തി ചാർജ് പല സ്ഥലത്ത് നടത്തുന്ന നിലയിലേക്കെത്തി.
ഉം, ഉം, ഉം.
പല സ്ഥലങ്ങളിലും അത്തരത്തിൽ ബി പോലീസ് ന്യായമായ ഒരു ആവശ്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തെ അടിച്ചമർത്തുന്ന നിലയുണ്ടായത്. സർക്കാർ എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണല്ലോ. ന്യായമായ ഒരു ആവശ്യത്തെ ഉന്നയിച്ചുകൊണ്ട് ബി ജെ പി പോരാട്ടത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ, കോൺഗ്രസ്സുകാർ പോരാട്ടത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ, തെരുവിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവർക്ക് അത്രയും അങ്ങ് പൊള്ളൂല.
അതെ
പ്രത്യേകിച്ച് പിണറായി വിജയനാണെങ്കിലും ഈ പറയുന്ന വീണ ജോർജിനാണെങ്കിലും ഇവർക്കാർക്കും ഈ കോൺഗ്രസ് പോരാട്ടത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ തെരുവിലിറങ്ങി അത്ര അങ്ങ് പൊള്ളൂല. പക്ഷേ ഈ പറയുന്ന യുവമോർച്ചയാണെങ്കിലും ശരി, ബി ജെ പി ആണെങ്കിലും ശരി, അതിനിടയിൽ ഇവർ ഭാരത് മാതാ കി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അതും അവർക്ക് പൊള്ളും.
അതെ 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 അതെ
പിന്നെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോലീസുകാരിൽ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ഈ അന്തകമ്മികൾ ഇഷ്ടം പോലെയുണ്ട്. അവർക്കും ഈ ഭാരതാംബയുടെ ഈ പറയുന്ന ഭാരത് മാതാക്കി വിളിച്ച് അവർ പോരാട്ടത്തിൽ തെരുവിലിറങ്ങുന്ന സമയത്ത് അവർക്ക് വല്ലാണ്ട് പൊള്ളും.
ഉം.
അതുകൊണ്ട് തന്നെയാണ് ഭാരത് മാതാക്കി ജയ് എന്ന് വിളിക്കുന്ന പ്രവർത്തകർക്കെതിരെ കൂടുതൽ ശക്തമായ നിലയിലേക്ക് പോലീസ് അടിച്ചമർത്തുന്ന നില ഉണ്ടാകുന്നത്.
നമുക്ക് തിരുവനന്തപുരം അല്ല ഈ കോട്ടയം മെഡിക്കൽ കോളേജിലൊക്കെ BJP നടത്തിയിട്ടുള്ള മാർച്ച് നോക്കാം. അവിടെ ആ മാർച്ച് ഒരു തരത്തിലും അക്രമാസക്തമാകേണ്ട ആവശ്യമില്ല.
ഉം.
പക്ഷെ പോലീസ് വളരെ എന്താ പറയുക പ്രകോപിച്ച് പ്രവർത്തകരെ എന്ന നിലയിലേക്ക് നമുക്ക് പറയാം. പോലീസ് അവിടെ പ്രവർത്തകരെ പ്രകോപിപ്പിക്കുന്നു, പോലീസ് ആ ഭാഗത്തേക്ക് സംസാരിക്കാൻ അനുവദിക്കുന്നതിനെ നിർത്തുന്നു, സൈഡിലുള്ള അവിടെ പ്രവർത്തകരെ ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന പ്രവർത്തകരെ അടിച്ചോടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അങ്ങനെ എങ്ങനെയാണ് ഒരു മാർച്ചിൽ അക്രമം ഉണ്ടാക്കുക എന്ന നിലയിലേക്ക്, പ്രകോപിപ്പിക്കുക എന്നുള്ളതിലേക്ക് സാധാരണ നിലയിൽ BJP ഒരു തരത്തിലും ഒരു സ്ഥലത്തും മാർച്ചിൽ അക്രമം ഉണ്ടാക്കണമെന്ന് തീരുമാനമെടുത്തിട്ടില്ല. സംസ്ഥാന കമ്മിറ്റി ഒരു സ്ഥലത്തും തീരുമാനമെടുത്തിട്ടില്ല. പല സ്ഥലത്തും നമ്മളെ BJP യുടെ ജില്ലാ ലീഡേഴ്സിനെ വിളിച്ച് നോക്കുന്ന സമയത്ത് ഏ എങ്ങനെയെങ്കിലും പ്രശ്നമില്ലാതെ സാധനം നടന്നു കിട്ടുക എന്ന നിലയിൽ തന്നെയാണ് തീരുമാനമെടുത്തായിട്ട് നമുക്കറിയുന്നത്. പക്ഷേ അവിടെയെല്ലാം പോലീസ് കൃത്യമായി അടിച്ചമർത്തി ഈ സർക്കാരിനെതിരെ വരുന്ന വാക്കുകളെ അല്ലെങ്കിൽ സർക്കാരിനെതിരെ വരുന്ന പ്രതിഷേധങ്ങളെ ഏത് വിധേനയും അടിച്ചമർത്തുക എന്ന നിലയിൽ തന്നെയാണ് പോലീസ് ഉപയോഗിക്കുന്നത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി വിജയൻ്റെ എന്താ പറയുക ഏറാൻ മൂളികളായി മാറുന്ന പോലീസുകാരെയാണ് ഇപ്പം കേരളത്തിലുടനീളം കാണാൻ വേണ്ടി പറ്റുന്നത്.
ഉം.
ആ നിലയിൽ തന്നെ പോലീസുകാരെ അടിച്ചമർത്തുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഒരു കാര്യം പറയാം വാർത്ത, ഈ അടിച്ചമർത്തൽ അധികം ദിവസങ്ങളിൽ പോവില്ല. BJP അതിൻ്റെ എല്ലാ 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 തരത്തിലുള്ള ശക്തിയും ആർജിച്ചെടുത്തുകൊണ്ട് BJP ശക്തമായ പ്രതിഷേധത്തിന് ഇറങ്ങുകയാണ്, സമരത്തിന് ഇറങ്ങുകയാണ്.
ഉം.
വീണ ജോർജിൻ്റെ കാര്യം യു ഡി എഫ് തീരുമാനിക്കുന്നതിന് മുമ്പേ BJP തീരുമാനമാക്കും. ആ കാര്യത്തിൽ ഞാൻ ഉറപ്പ് പറയാം.
ഉം, ഉം, ഉം.
BJP തീരുമാനമാക്കാം. BJP അത്തരത്തിൽ തന്നെ ബി വീണ ജോർജിൻ്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തുന്നു, ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നു, മെഡിക്കൽ കോളേജിലേക്ക് മാർച്ച് നടത്തുന്നു. സംസ്ഥാന വ്യാപകമായി ഈ സർക്കാർ ആശുപത്രികളെല്ലാം വലിയ സംവിധാനങ്ങളാണ്, വലിയ സംഭവമാണ് എന്ന രീതിയിലേക്ക് ഈ ഇവരെ വലിയ പി ആർ ചെയ്ത് സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പി ആർ ചെയ്ത് ഉണ്ടാക്കി വെച്ച സെറ്റപ്പാണ് അട്ടപ്പട്ടലം നിലത്ത് വീണിട്ടുള്ളത്. ആ, പാർത്ത
അതെ അതെ അതെ. ഇപ്പൊ പല ആശുപത്രികളിലെയും പല പ്രശ്നങ്ങളും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്.
ആ ഇപ്പം എക്സാമ്പിൾ ഞാൻ പറയാം. എൻ്റെ നാട്ടിൽ തന്നെ തലശ്ശേരി ജില്ലാ ആശുപത്രിയിലെ അവിടെ തലശ്ശേരി ജില്ലാ ആശുപത്രിയിലെ പ്രശ്നം ഇപ്പം വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അവിടുത്തെ പ്രശ്നങ്ങളെ ചൊല്ലിയാണ് കൃത്യമായി അവിടെ BJP മാർച്ച് നടത്തിയിട്ടുള്ളത്.
ഉം.
കോഴിക്കോടത്തെ ആശുപത്രിൻ്റെ ജില്ലാ ആശുപത്രിൻ്റെയും മെഡിക്കൽ കോളേജിൻ്റെ കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്, അവിടെ മാർച്ച് നടക്കുകയാണ്.
ഉം.
എറണാകുളത്ത് എറണാകുളത്ത് എനിക്ക് തോന്നുന്നത് കളമശ്ശേരി മെഡിക്കൽ കോളേജ് മാത്രമേ ഉള്ളൂ കുറച്ചെങ്കിലും ഒരു ഒരു ബെറ്ററായിട്ട് നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. മറ്റേ കോട്ടയത്തെ കാര്യം നമ്മൾ കണ്ടു, തിരുവനന്തപുരത്തെ കാര്യങ്ങൾ നമുക്ക് പറയേ വേണ്ട, സ്ഥിരം തന്നെയാണ്. ഇതെല്ലാം ചെയ്യുന്ന സമയത്തും കഴിഞ്ഞ ഒരു രണ്ട് ദിവസമായി സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട പ്രൊഫൈലുകളും സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട ഓൺലൈൻ ചാനലുകളും എടുത്തു നോക്കി കഴിഞ്ഞാൽ വാർത്ത ഒരു കാര്യം കാണാൻ സാധിക്കും. ഈ പറയുന്ന കോട്ടയം മെഡിക്കൽ കോളേജിലെ പുതിയ കെട്ടിടത്തിൻ്റെ ഒരു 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 ഡ്രോൺ ഷോട്ട്, അതായത് മറ്റേ ഹെലി ക്യാമറ ഷോട്ട് വെച്ചിട്ട് ഒരു പ്രത്യേക രീതിയിലുള്ള നരേഷൻ വെച്ചിട്ട് ഈ കോട്ടയം മെഡിക്കൽ കോളേജിനെ ഇത്ര രൂപ അനുവദിച്ചു, അതിൻ്റെ കാലത്താണ്, അതാണ്, ഇതാണ്, മറ്റേ അയ്യായിരം ശസ്ത്രക്രിയ പൂർത്തിയാക്കി അതെന്ന് പറഞ്ഞിട്ട് എല്ലാ സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട ഓൺലൈൻ ചാനലുകളിലും പ്രൊഫൈലുകളിലും ഈ ടി ട്വൻറ്റി വണ്ണും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ ഇഷ്ടംപോലെ ടി സി പി എമ്മിന് ചാനലുണ്ട്.
ഉം. അതെ അതെ അതെ
ഇവിടെ കൃത്യമായ ഒരു പി ആർ സാധനം നടക്കുന്നുണ്ട്. ഏതോ ഒരു വലിയ പി ആർ കമ്പനി കൃത്യമായി തന്നെ ഇത് ഏറ്റെടുത്തുകൊണ്ട് ഇപ്പോൾ ഉണ്ടാകുന്ന നെഗറ്റീവ്സ് എല്ലാം അത് പോസിറ്റീവായി മാറ്റാം എന്ന് പറഞ്ഞ് ഇതിൻ്റെ ഇടയിൽ കയറി പറ്റി നല്ല രീതിയിൽ തന്നെയുള്ള പൈസ അവിടെ നിന്ന് അടിക്കുന്നുണ്ട്.
അതെ.
അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ കണ്ടു, ഞാൻ ഒരു ആദ്യം ഞാൻ കണ്ടത് എനിക്കൊന്ന് നേരെ അറിയാനോ അങ്ങനെ ഏതോ ഒരു പേജിനകത്താണ് ഫസ്റ്റ് കണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു പേജിൽ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. കുറച്ചേരം കഴിഞ്ഞത് ടി ട്വൻറ്റി വണ്ണിൽ കണ്ടു. അത് കഴിഞ്ഞ് നോക്കത്തിലുണ്ട് എൻ്റെ നാട്ടിലെ ഒരു ഡി വൈ എഫിൻ്റെ ജില്ലാ നേതാവ് അതേ സാധനം തന്നെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ
ചില ആളുകൾ സൈബർ സഹാക്കളൊക്കെ അത് പേസ്റ്റ് ചെയ്തിടുന്നുണ്ട്, അതിൻ്റെ കുറെ കാര്യങ്ങൾ എഴുതിയിട്ടുള്ളത്.
തീർച്ചയായും തീർച്ചയായും അപ്പോൾ അങ്ങനെ വരുന്നു, പ്രത്യേക കുറിപ്പുകൾ വരുന്നു. സർക്കാർ ഈ ആരോഗ്യരംഗത്ത് ചെയ്തിട്ടുള്ള നേട്ടങ്ങൾ എന്ത് ഇതൊക്കെയാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള കുറിപ്പുകൾ വരുന്നു. നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളെക്കുറിച്ചൊന്നും പറയുന്നില്ല, പക്ഷെ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ടുള്ള കുറിപ്പുകൾ വരുന്നു. പോരായ്മകളെക്കുറിച്ച് എവിടെയും സംസാരിക്കുന്നില്ല. നമ്മൾ തന്നെ കണ്ടതാണ് കോട്ടയം മെഡിക്കൽ കോളേജിലൊക്കെ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾക്ക് അപ്പുറത്തായിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലൊക്കെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ സർജറി മുടങ്ങിയതും ഒക്കെ ഇഷ്ടം പോലെ സംഭവമാണ്.
വലത് കാല് ചെയ്യേണ്ട സർജറി ഇടത് കാല് ചെയ്യുന്നു, ഗർഭിണി മരണപ്പെടുന്നു, ഈ അതിഗുരുതരമായ രോഗവുമായി വന്ന രോഗിയെ രോഗം തിരിച്ചറിയാതെ നാലഞ്ച് ദിവസം ഇട്ട് കഷ്ടപ്പെട്ട അവസാനം അവർ മരിച്ചു പോകുന്നു. ഇത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങളാണ് മെഡിക്കൽ കോളേജിൽ നടക്കുന്നത്.
അതെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പി ആർ പൊള്ളയാണത്. പി ആർ ചെയ്ത് ഇതൊക്കെ എന്തോ വലിയ സംഭവമാണ് എന്ന രീതിയിലേക്ക് പെരുപ്പിച്ച് കാണിച്ചു വെച്ചിരുന്നത് അതാണ് കൃത്യമായി ഇപ്പം തകർന്നു പോയിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പം എന്ത് ചെയ്യുന്നത്, നേരത്തെ മുടക്കിയതിനേക്കാളും പി ആറിന് കൂടുതൽ പൈസ മുടക്കിക്കൊണ്ടുള്ള പി ആറുകളാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ വാർത്ത. ഈ പി ആറിൻ്റെ മുകളിലൊന്നും എന്തായാലും വീണ ജോർജിന് അധികം കാലം പിടിച്ചു വയ്ക്കാൻ പറ്റത്തില്ല. പിണറായി വിജയൻ എന്തായാലും ഇതിനിടയിൽ നൈസായിട്ട് കപ്പലിൻ്റെ കപ്പിത്താനെ മറ്റേ ഇത് വള്ളം ഏൽപ്പിച്ചിട്ട് പിണറായി വിജയൻ നേരെ അമേരിക്കയ്ക്ക് മുങ്ങിയല്ലോ. ഇപ്പം വീണ ജോർജാണ് പെടുന്നത്. വീണ ജോർജിന് കഴിഞ്ഞ ദിവസങ്ങളിൽ കൊടുത്ത സുരക്ഷ എത്രയെന്നറിയോ? ഇരുപതും മുപ്പതും പോലീസ് ജീപ്പാണ് വീണ ജോർജിൻ്റെ ചുറ്റും പോകുന്നത്.
അതെ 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 അതെ
വീണ ജോർജ് നടന്നു പോകുന്ന സമയത്ത് കക്കൂസിൽ വരെ ഇരുപത് പോലീസുകാരാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ
ഇങ്ങനെ പേടിച്ചിട്ട് എങ്ങനെ ജീവിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. ഏ ഇങ്ങനെ പേടിച്ച് ജീവിക്കുന്നതിനേക്കാളും ഭേദം രാജിവെച്ച് എവിടെയെങ്കിലും പോയി വീട്ടിൽ പോയിരിക്കുന്നതല്ലേ നിങ്ങൾ? എന്തിനാ ഇങ്ങനെ?
അതെ രാജിവെച്ചാൽ ആരും പോയില്ലല്ലോ ആക്രമിക്കാൻ അല്ലെങ്കിൽ പ്രതിഷേധിക്കാൻ.
അല്ല, ഞാൻ പറയുന്നത് ഇങ്ങനെ ഈ ജനങ്ങളെ പേടിച്ചെങ്ങനെയാണ് ഇങ്ങനെ പോകുന്നത്? പ്രതിഷേധങ്ങളെ പേടിച്ച് എത്ര നാളെ ഈ പോലീസുകാരെ കൂടെ കൊണ്ടുപോകാൻ വേണ്ടി പറ്റും? എനിക്ക് തോന്നുന്നത് ഇന്ന് ഇന്നലെ വന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു, ഏതോ ഒരു ഹോസ്പിറ്റലിൽ വീണ ജോർജ് സന്ദർശിക്കുന്നത്. അഞ്ചെട്ട് വനിതാ പോലീസുകാരെ ചുറ്റും നിൽക്കുന്നത്. അവർ പോകുന്ന ഓരോ സ്ഥലത്തും, അതും വനിതാ പോലീസുകാർ സാധാരണ രീതിയിൽ ഈ മന്ത്രിമാർക്ക് ഇവർക്കൊക്കെ അമ്പടി പോകാറുണ്ട്, നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇത് മറ്റേ എന്താ പറയുക, ഷീൽഡ് ഉപയോഗിച്ചുകൊണ്ട് ഏഹ് മറ്റേ ജാക്കറ്റ് ഇട്ട് അതിൻ്റെ മുകളിൽ മറ്റേ തൊപ്പി വെച്ച് കയ്യിൽ ലാത്തി പിടിച്ച് ഇലക്ട്രിക് ബാറ്റണൊക്കെ പിടിച്ച് വനിതാ പോലീസുകാർ ചുറ്റും നിന്നങ്ങ് പോവുകയാണ്. ഇതെന്തോ ഇത് മറ്റേ നമ്മുടെ എനിക്ക് തോന്നുന്നത് രാഷ്ട്രപതിക്ക് ഇത്ര സെക്യൂരിറ്റി ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത്. രാഷ്ട്രപതി നമ്മുടെ ദ്രൗപദി മുർമുജിക്ക് ഇത്ര സെക്യൂരിറ്റി ഇല്ല. ആ രീതിയിൽ പോവാണ്. ജനങ്ങളെ ശരിക്കും പറഞ്ഞാൽ കബളിപ്പിച്ച് നാണം കെടുത്തി നിങ്ങളെ കൊണ്ടൊരു പുണ്ണാക്കം ഉണ്ടാക്കാൻ പറ്റുന്നത് എനിക്കൊക്കെ ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്യും എന്ന രീതിയിലുള്ള ധാർഷ്ട്യം ഇവിടെ കൃത്യമായിട്ട് കാണുന്നത്. അതാണ് BJP കൃത്യമായിട്ട് ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന വ്യാപകമായി രണ്ടാം ഘട്ട സമരത്തിനകത്ത് പോലീസ് ആ പ്രതിഷേധങ്ങളെല്ലാം അടിച്ചമർത്താൻ വേണ്ടി ശ്രമിച്ചെങ്കിലും ആ പ്രതിഷേധങ്ങൾ ശക്തമായി തന്നെ തുടരുമെന്ന് തന്നെയാണ് സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അത് എന്തായാലും വീണ ജോർജിൻ്റെ എന്താ പറയുക, രാജി എന്ന നിലയിലേക്ക് തന്നെ എനിക്ക് തോന്നുന്നത്. ഈ നിലയിൽ പ്രതിഷേധങ്ങൾ പോവുകയാണെങ്കിൽ പിണറായി വിജയൻ അവിടെ തന്നെ ഡിജിറ്റൽ സൈൻ ചെയ്ത് വീണ ജോർജിന് രാജി കൊടുക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നത്. ആ നിലയിലൊക്കെ കാര്യങ്ങൾ പോകുന്നു.
അല്ല, വീണ ജോർജ് രാജിവെക്കേണ്ടി വരും, അല്ലെങ്കിൽ രാജിവെച്ചേ മതിയാവുള്ളൂ എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
തീർച്ചയായും തീർച്ചയായും.